ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ആ പറഞ്ഞു.
അവ ഇന്ന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. നമ്മുടെ കൂടെ ഇന്ന് വീഡിയോ എടുക്കാൻ ആവക്കുട്ടിയുണ്ട്. കാരണം ആവക്കുട്ടി വേണം ഇന്നത്തെ വീഡിയോയിൽ. അതാണ് ഇന്ന് അവളുടെ ദിവസമാണ്. അവൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം, വലിയൊരു സർപ്രൈസ് ഉണ്ട്. പക്ഷെ അത് അവൾക്ക് എത്രത്തോളം അതിനെക്കുറിച്ച് അറിയാം, അല്ലെങ്കിൽ അത് അത് കാണുമ്പോൾ അവളുടെ ഒരു എക്സ്പ്രഷനോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അറിയില്ല. വേറൊന്നുമല്ല, നമ്മുടെ Aava Maria official എന്ന് പറയുന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ, നമ്മൾ നമ്മുടെ കുഞ്ഞു ആവയ്ക്ക് വേണ്ടി തുടങ്ങിയ യൂട്യൂബ് ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. അപ്പൊ നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്.
ഭയങ്കര മഴയാണ്. ഇതിന്റെ കോയിൻസിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് പറഞ്ഞാല്, നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ മെയിൻ ചാനലിന്റെ പ്ലേ ബട്ടൺ മേടിക്കാൻ വേണ്ടി, സിൽവർ പ്ലേ ബട്ടൺ മേടിക്കാൻ വേണ്ടി പോയപ്പോഴും ഇതുപോലെ തന്നെ ഭയങ്കര മഴയായിരുന്നു. അതേ അവസ്ഥ, അതേ കാലാവസ്ഥയാണ് ഇപ്പം ഇവിടെ.
മഴ നനഞ്ഞ അന്നും അത് മേടിച്ചത്.
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈവൻ നടന്നു പോയി മേടിച്ചുകൊണ്ട് വരാനുള്ള ദൂരമേ ഉള്ളൂ. ആ, അതൊരു വലിയ കാര്യം തന്നെയാണ്. ആ, മഴയെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല കാറ്റുമുണ്ട്. ആണ് ഈവൻ കണയങ്കോയിൽ പോയിട്ട് കറണ്ട് വിളിച്ചപ്പോൾ കറണ്ട് പോയിട്ട് മൂന്ന് ദിവസമായെന്ന് പറഞ്ഞു. ഇതുപോലെ കണ്ടിന്യൂസ് മഴയും ഭയങ്കര കാറ്റുമാണ്.
അവിടെ മഴയ്ക്കൊരു പ്രത്യേകതയാട്ടോ സാധാരണ. പക്ഷെ ഈ വർഷമൊക്കെ എല്ലായിടത്തും ഒരുപോലെയാന്ന് തോന്നുന്നല്ലേ?
അത് ഈ വർഷം മഴ തുടങ്ങിയിട്ട് ഒന്ന് ഇത്തിരി ഇത്തിരി പോലും തോന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം.
നമ്മളവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ മഴ ഭയങ്കരമായിരുന്നു.
എല്ലായിടത്തും ഇതേ അവസ്ഥയാണ്. അപ്പൊ നമ്മുടെ ഒരു സന്തോഷം നമുക്ക്, അതായത് എന്താ പറയുക,
ദേ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഫോണിൽ നോട്ടിഫിക്കേഷൻ വന്നു, അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ ഇടുക്കിയിലെ കനത്ത മഴ വന്നു. ദേ ഇപ്പൊ എഴുതി കാണിച്ചു,
ഇടുക്കിയിലോ, അയ്യോ.
ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നതേ ഉള്ളൂ. ഇടുക്കി മാത്രല്ല, മിക്ക ജില്ലകളിലും മഴയാണ്, കാറ്റും.
ഈവൻ നിങ്ങൾക്ക് കാ- ആ സ- ഇത് വീഡിയോക്കകത്ത് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും കാറ്റിന്റെയും മഴയുടെ സൗണ്ട്, അതുപോലത്തെ ഇതാണ്.
അതെ,
അപ്പൊ നമ്മളെന്തായാലും പോയി മേടിച്ചിട്ട് വന്നിട്ട് കാണിക്കാം കേട്ടോ ബാക്കി.
അവിടെ പ്ലേ ബട്ടൺ മേടിക്കാൻ വേണ്ടി പോവാണ്, അതും മഴ നനഞ്ഞ്. അപ്പൊ അത് കിട്ടിക്കഴിയുമ്പോ അത് കാണുമ്പോഴുള്ള ആ കുഞ്ഞിന്റെ ആ ഒരു എന്താണെന്നോ ഏതാണെന്നോ ഒന്നും നമുക്ക് അവളുടെ ഒരു എക്സ്പ്രഷൻ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോ ചിലപ്പോ ഒരു കാണുമ്പോ ഒരു കൗതുകം പോലെ തോന്നുമായിരിക്കാം.
ഇവ ഇവള് ഉണ്ടായിട്ടൊരു മൂന്ന് ദിവസം നാല് സ്- ആ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മെയിൻ ചാനലിന് നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയത് കേട്ടോ.
ഇവളൊന്ന് പിടിക്കാവോ? ആ ഏഴു ദിവസമോ? ഉം ഏഴു ദിവസമാന്ന് തോന്നുന്നു.
ഏഴ് ദിവസമായിരുന്നു നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് എന്തോ ആരോ ഒരുപാട് പേര് കമന്റ് അത് മേടിക്കാൻ വേണ്ടി പോയി.
ആ ഇവളെയും കൊണ്ട്
സത്യം പറഞ്ഞാൽ അത് മേടിക്കാൻ വേണ്ടി പോകുന്നതല്ല കേട്ടോ, നമ്മൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ നമ്മളത് മേടിച്ചതാണ്.
നമ്മൾ ഹോസ്പിറ്റലിൽ വന്നൊന്നും നമ്മൾ പറഞ്ഞില്ലായിരുന്നല്ലോ. അപ്പൊ ആൾക്കാർ കണ്ടപ്പോ പ്ലേ ബട്ടൺ മേടിക്കാൻ വേണ്ടി ഏഴു ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കൊണ്ട് വന്നെന്നാണ് അവര് വിചാരിച്ചത്.
പറഞ്ഞിട്ട് ആ വന്നതാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ അന്നേരം ഇപ്പൊ കുഞ്ഞിനെ കാണിക്കുന്നുണ്ട്, കാണിച്ചിട്ടില്ലായിരുന്നു തോന്നുന്നു, അതും തോന്നുന്നു ഉണ്ടായിരുന്നല്ലേ, കാണിച്ചായിരുന്നു തോന്നുന്നു.
ആ അല്ല, ഉണ്ട്. മുഖം കാണിച്ചൊന്നും എനിക്കറിയത്തില്ല.
ആ
ആ മുഖം നമ്മൾ ഉണ്ടായി ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അവളെ ഫേസ് കാണിച്ചല്ലോ അല്ലേ?
കണ്ടായിരുന്നു. ആ അത് ആ ഉം.
നമ്മള് പെട്ടെന്ന് തന്നെ കാണിച്ചായിരുന്നു.
ഉം.
നമ്മളങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ വെയിറ്റ് ചെയ്യുക. അന്ന് നമ്മുടെ Aava Maria official എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇല്ല.
ഇല്ല.
നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം നാല് മൂന്നാല് മാസമായി കാണും അല്ലേ?
ആ ആ ഒരു മാസം ആദ്യത്തെ ഒരു നമ്മൾ പറഞ്ഞാലും ഇടയ്ക്ക് ആദ്യത്തെ ഒരു മാസം ആ പറഞ്ഞോ.
അത്രേ ഉള്ളൂ കേട്ടോ. എന്നപ്പാ ഇവിടെ നിന്നാലാണ് അവൾക്ക് ഇച്ചിരൂടെ അടുത്തത് കിട്ടുന്നത്. എന്നാ ആ ഇങ്ങനെയൊന്നും അല്ല ഇവള് കേട്ടോ. ഇതെന്ത് സംഭവിച്ചെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇവിടുന്ന് എപ്പോഴും അങ്ങോട്ട് ചാടാനാണ് അവള് ആവേശം കാണിക്കാറ്. ഇപ്രാവശ്യം എന്തോ കണ്ടുവച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നമ്മള് പ്ലേ ബട്ടൺ
അപ്പൊ നമ്മൾ പോയിട്ട് മേടിച്ചോണ്ട് വന്നിട്ട് കാണിക്കാം അവിടെ ബാക്കി കാര്യങ്ങൾ കേട്ടോ.
ഓക്കെ. അങ്ങനെ നമ്മുടെ പ്ലേ ബട്ടൺ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ആവക്കുട്ടിയുടെ,
എന്നാ ഇതെന്നാ കുഞ്ഞു, ഇതെന്നാ ഇത്?
അത് വേണം, Silver play button.
ഏ ഇതെന്നാ ഇത്? അവളുടെ ഒരു ക്യൂരിയോസിറ്റി, ഇത് സംഭവം ഒന്നും അറിയത്തില്ലല്ലോ.
അവിടെ എന്തോ ഒരു പേപ്പർ ഇതിനകത്ത് എന്തോ സാധനം.
ആ
പക്ഷെ ഇത് ഇപ്പൊ വരുന്ന പ്ലേ ബട്ടന്റെ ഒക്കെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഭയങ്കര ക്യൂട്ടാണ്, ചെറുതാണ്, ചെറുതായിട്ട് ഭയങ്കര ക്യൂട്ടായിട്ട് കാണാം കേട്ടോ.
പൊട്ടിക്കട്ടെ കുഞ്ഞി.
നമ്മുടെ സിൽവറൊക്കെ ഭയങ്കര പ്ലേ ബട്ടനൊക്കെ ഭയങ്കര വലുതാണ്. ഇവൻ ഗോൾഡൻ പ്ലേ ബട്ടൺ ആ ആ സമയം തൊട്ടാ ചെറുതാക്കി തുടങ്ങിയത്.
ഏയ് പക്ഷെ ഗോൾഡൻ പക്ഷെ തീരെ ചെറുതാണ്. ആ ആ
അപ്പൊ നമ്മൾ വിചാരിച്ചു ദൈവമേ നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ ഇവരെന്നെ ഇത്ര ചെറുതാക്കി തന്നെ. പക്ഷെ ആ ചെറുതാണെങ്കിൽ ഒരു ക്യൂട്ട്നെസ് ഉണ്ട് അത് കാണാനായിട്ട്. ആ പൊട്ടിച്ചു വെച്ചാ
ഇതെല്ലാരും കണ്ട് ഈ പ്ലേ ബട്ടന്റെ അൺബോക്സിങ് വീഡിയോ കൂടെ കണ്ട് കണ്ട് മടുത്തിട്ടാണ് ഇതോ.
അൺബോക്സിങ് കണ്ട് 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 ഇനി വേഗം ഇനി പൊട്ടിച്ചിട്ട് കാണിച്ചാ പോരെ. അപ്പൊ അച്ഛൻ ഇത് പൊട്ടിച്ചോണ്ടിരിക്കുന്നതിനിടയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയും. ഇവള് വഴക്കുണ്ടാക്കുവാണ് കേട്ടോ, ഇവക്ക് ആ സാധനം വേണം, എന്ത് കുന്താണെന്നൊന്നും അറിയത്തില്ല.
ആ തരാം തരാം തരാം. ഇത് ഇത് കഥയല്ല ഇത്.
ആവേ
യാ ഇത് ഇത് ഇത്
അവിടെ മുഖം കാണത്തില്ല. ആവേ
ഇത് തന്നെ ഇത് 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 ഇതേ വന്ന് വന്ന് കുഞ്ഞിനുള്ള സാധനം വന്നിട്ടുണ്ട്.
ഒരു വലിയൊരു സംഭവമാണ്, അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു സംഭവം എന്ന് പറയാം.
നിന്നോട് തുറക്കണമായിരുന്നു കേട്ടോ. ആ
നമ്മുടെ പത്ത് മാസം പ്രായമുള്ള കുഞ്ഞിന് സിൽവർ പ്ലേ ബട്ടൺ കിട്ടുക എന്ന് പറഞ്ഞു.
തീരെ കുഞ്ഞാട്ടോ, തീരെ ഇതാ ഇത്.
അയ്യോ ക്യൂട്ട്.
നാ, നാ, ആ, ആ. നാ. ഉം. ഇതെന്നാ ഇത്? ഇത് നോക്കിയേ, കുഞ്ഞിന്റെ പേര് നോക്കിയേ.
ഇവിടെ പിടിച്ച് ഇവിടെ ഒരു കയ്യിൽ പിടിച്ചോടെ ഞാനത് വായിക്കാം.
കൊച്ചിന്റെ പേര് എഴുതി വന്നുണ്ടോ? ഇത് നോക്കി. ആ ഇത് നോക്ക്.
ആവേ
ആ പൊക്കിക്കോ, പൊക്കി ഊരിക്കോ, ഇത് പിടിച്ച് ആ പൊക്കു. അയ്യോ
നമ്മള് ഇലക്ട്രിസിറ്റി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കഥ തുറന്നു വേണം വെട്ടം കിട്ടുമോ നോക്കട്ടെ.
അറിയില്ല.
ദയവായി നിങ്ങൾ ക്ഷമിക്കുക. വലിയ
ഇതിവിടെ പൊക്കിട്ട് കഷ്ണോടെ
വലിയ സംഭവമൊന്നുമില്ല. നമ്മുടെ കരട്ടനൊന്ന് പൊക്കി നോക്കാം. എനിക്കിപ്പോഴും ഈ സംഭവം പൊക്കാൻ വേണ്ടി ഞാൻ താത്തു. ആ ഒരു ചെറിയ വ്യത്യാസമുണ്ട്.
ആ കുഞ്ഞ് അൺബോക്സിങ് നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ്
ആവശ്യം ഒരു ഉമ്മ എടുത്തേ. ഞങ്ങൾക്ക് ആദ്യത്തെ നമ്മുടെ മെയിൻ ചാനലിൻ്റെ ചാനലിൻ്റെ സിൽവർ പ്ലേ ബട്ടൺ കിട്ടുമ്പോൾ ആദ്യ കുഞ്ഞ് ചെറുത്തായിരുന്നു. അപ്പോൾ ആദ്യക്കുട്ടൻ അതിലൊരു ഉമ്മ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാ ആ
ഇതിന്റെ എഡ്ജൊക്കെ ഭയങ്കര ഷാർപ്പാണ്, അതുകൊണ്ട് ഇവിടെ കൈ കൊടുക്കാൻ പറ്റത്തില്ല. അതാണ് ഇത് ഇത് ഇത്
ഒന്ന് കാണിച്ചേ. അല്ല Aava Maria official for passing one lakh subscribers presented to എന്നും കൂടെ ഉണ്ട് കേട്ടോ.
കുഞ്ഞിനെ കണ്ട്
അപ്പം ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളിവിടെ നമ്മുടെ വീട് നിറച്ചും പ്ലേ ബട്ടൺ ആക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അടുത്ത ചാനൽ എപ്പോഴാണ് തുടങ്ങുന്നത്?
ഇതിന്റെ സാധാ നമ്മുടെ പഴയ പ്ലേ ബട്ടന്റെ പകുതിയേ ഉള്ളൂ കേട്ടോ ഇത്.
ആ പകുതി പോലും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ആ, ഇത് നമുക്കറിയാലോ, നിങ്ങൾക്ക് അയ്യോ ഇതിന്റെ കൂടുതൽ കുറച്ച് പേപ്പർ വർക്കുകളൊക്കെ ഉണ്ട്.
ഓ സന്തോഷം സന്തോഷം ആവക്കുട്ടിക്ക് സന്തോഷം.
ഇത് ഇത് ഉണ്ടോ
പണ്ട് ആദ്യത്തെ കിട്ടിയപ്പോഴാണ് അതൊക്കെ വരെ വായിച്ച് ഭയങ്കര ഭയങ്കര ക്ഷമയോട് കൂടി തുറന്നു. ഇപ്പൊ വലിയ ക്ഷമയൊന്നും ഇല്ലാണ്ട് തുറന്നു.
തുറന്നു. നമ്മളറിയ നമുക്ക് അയ്യോ എന്നാ പറ്റി, എന്നാ വേണ്ടേ കുഞ്ഞിന്? ആ ഇത് ഇത് തരണോ? എന്നാ ആ
തലേന്ന് ഇതൊക്കെ എടുത്തിട്ടൊന്ന് കാണിച്ചേ.
ആ എന്നതാ പറഞ്ഞേ?
വായിച്ച് പഠിക്കുവോ കൊച്ച്? ആ
ആ ഞാൻ ആ
ആ ഞാ ഞാ ആ ഒരു ഉമ്മ കൊടുക്കാവോ എല്ലാവർക്കും?
ആ ഉമ്മ ഉമ്മ എവിടെ?
ഉമ്മ ഒരു ഉമ്മ കൂടെ കൊടുത്തേ ആ കുട്ടി.
ആ
അയ്യോ ടാറ്റ കൊടുക്ക്, ടാറ്റ.
അപ്പം പറഞ്ഞ എല്ലാവർക്കും
അത് വായി വെക്കാൻ കൊള്ളിയല്ല.
പറഞ്ഞ എല്ലാവർക്കും thanks പറഞ്ഞേ. ആ
അതെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്.
സപ്പോർട്ട് ചെയ്ത് ഇത് കിട്ടാൻ പ്രാർത്ഥിച്ച, ഇത് കിട്ടാൻ കാരണക്കാർ കാരണക്കാരായ എല്ലാവർക്കും ഇത് പിടിച്ചു.
അയ്യോ അതൊന്നും കീറല്ലേ.
ഇത് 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 ഇന്നാ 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 കൂടു. ആ ആ കൂടുന്നു.
എല്ലാവർക്കും
ആ ഇന്നാ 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 ഇത് അടുത്തതുണ്ട്.
എൻ്റെ നന്ദി അല്ലേ?
ആ ടാറ്റ കൊടുത്തേ,
ടാറ്റാ.
ടാറ്റായേ.
അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
അപ്പൊ ഇതാണ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. ഇത്രയേ ഉള്ളൂ, തീരെ ചെറുതാണ്. അതിന്റെ ക്യൂട്ട്നെസ് അറിയണമെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു വലിപ്പം അറിയണമെങ്കിൽ മറ്റേ നമ്മൾ പഴയ പഴയത് വെച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ.
മറ്റേതുമായിട്ട് വെച്ച് നോക്കും. പക്ഷെ ഇത് ഇത് കൊണ്ടുനടക്കാനുള്ള എളുപ്പം, പോക്കറ്റിൽ വരെ ഇട്ടുകൊണ്ട് നടക്കാം, അത്രയും രസമുണ്ട്.
എളുപ്പമുള്ളൂ. അതെ, ഒരു ഫോ മറ്റേ എന്താ പഴയ ടാബിന്റെ ഒക്കെ വലിപ്പമുള്ളൂ.
ആ അതന്നെ, രസമുണ്ട് കാണാൻ.
ഒരു എന്താ ഒരു ഇത് ഒത്തിരി കാലമുണ്ട് കേട്ടോ.
ഇതിൻ്റെക്കാളും ഇച്ചിരി കൂടെ ഉണ്ടെന്ന് തോന്നുന്നു ഗോൾഡൻ അല്ലേ?
ആ
ആശാത്തി അത് വായി വെച്ച് തിന്നുന്നു. എനിക്ക് പ്ലേ ബട്ടൺ ഒന്നും വേണ്ട, എനിക്ക് അതിനകത്തെ പേപ്പർ കഷ്ണം.
ആ ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ ഈ പേപ്പർ ഇവൻ കൊടുത്ത് ഇവിടെ വഴക്കുണ്ടാക്കും, അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഉമ്മ പറഞ്ഞേ കുഞ്ഞി ശരിയാകുന്നുണ്ട്.
ആവേ ആവേ. അപ്പൊ എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി.
ടാറ്റാ ബൈ ബൈ. ഉമ്മ കൊടുത്ത് കുഞ്ഞി ഒരു ഉമ്മ കൊടുത്ത്
Tata, bye, see you.
tata bye Bye.